ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സ് പറഞ്ഞതുപോലെ നല്ല ഡൈനിങ് ടേബിളിൻ്റെ വീഡിയോ ചെയ്യാൻ, അതുപോലെ നല്ല ഡൈനിങ് ടേബിളിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ തന്നെ നോക്കൂ, ഇത് ഏറ്റവും അട്രാക്റ്റീവായിട്ടും അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. അത് നോക്കി, ഒരു എക്സ് മോഡൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്ലാസ് നല്ലോണം എടുത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെയർ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല കുഷൻ വന്നിട്ടുള്ള, ഇരിക്കാൻ നല്ല കംഫർട്ടുള്ള ഒരു മോഡലും കൂടിയാണ് ഈ കാണുന്ന ചെയർ. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE നിന്ന് വാങ്ങുകയാണെങ്കിൽ അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ നമ്മൾ സൺഡേ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, ഇതിൻ്റെ ഗ്ലാസ്സാണ് ഹൈലൈറ്റ്. ഗ്ലാസ് നോക്കി, നല്ല മാർബിളിൻ്റെ മോഡലാണ്. കാണുമ്പോൾ തന്നെ ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല അടിപൊളി അക്കേഷ്യ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി ഉണ്ട്. അത് അത് മാത്രമല്ല പത്ത് വർഷം വരെ വാറൻറ്റി ഉണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, അടിപൊളി മോഡലാണ്. നിങ്ങൾ തന്നെ അല്ലേ. അതുപോലെ തന്നെ നല്ല കുഷൻ വരുന്ന ചെയറാണ്. നല്ല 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 കുഷൻ വരുന്നത്, ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യവും ഉണ്ടായതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ പല വെറൈറ്റി മോഡലുകളും നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അഥവാ നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ സോഫ ആയിക്കോട്ടെ, ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, നിങ്ങൾ ഈ നോക്കി, ഈ മോഡൽ നോക്കി, ഈ ഗ്ലാസ് ഇട്ടാൽ ഇതിനാട്ടി മനോഹരം, നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത് ഇതുപോലത്തെ പല വെറൈറ്റി ചെയറുകളും അതുപോലെ സോഫകളും, ഓർക്കിഡ് ആയിക്കോട്ടെ, സ്പ്രിങ് ആയിക്കോട്ടെ, എല്ലാവിധ സോഫകളും LYCA FURNITURE ഉണ്ട്. നമ്മളെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ ഫർണിച്ചർ വാങ്ങാൻ പറ്റിയ പെട്ടെന്ന് ചെയറെടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. ഈ ഓഫർ വേറെ ആരും കൊടുക്കാറില്ല. ഈ സ്പെഷ്യൽ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആയിട്ട് ലാഭം. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ തീരുന്നതിന് മുന്നേ എടുത്താൽ നിങ്ങൾക്ക് എട്ട് ലാഭം. Okay, bye.